ചാലക്കുടി നഗരസഭയിലെ സ്വതന്ത്ര കൗൺസിലർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സിഐടിയു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെ പാർക്കിംഗ് ഫീസ് പിരിക്കൽ തടയുകയും നഗരസഭാ പ്രതിപക്ഷ നേതാവടക്കമുള്ള കൗൺസിലർമാരെയും സ്വതന്ത്ര കൗൺസിലർ തെറ്റിദ്ധരിപ്പിച്ചതായിട്ടാണ് പരാതി.
ബസ് സ്റ്റാൻഡിൽ അനധികൃതമായി പാർക്കിംഗ് ഫീസ് പിരിക്കുകയാണെന്നാരോപിച്ച് ചാലക്കുടി സ്വതന്ത്ര കൗൺസിലറുടെ നേതൃത്വത്തിൽ ഫീസ് പിരിക്കുവാൻ കരാറുകാരൻ ചുമതലപ്പെടുത്തിയയാളെ ബസ് സ്റ്റാൻഡിൽ വെച്ച് പ്രതിപക്ഷ കൗൺസിലറുടെ നേതൃത്വത്തിൽ തടയുകയും ജോലി തടസ്സപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. പാർക്കിംഗ് ഫീസ് പിരിക്കുവാൻ കരാറെടുത്തയാൾക്ക് ഈ മാസം വരെ പിരിക്കാൻ കാലാവധിയുള്ളപ്പോഴാണ് സ്വതന്ത്ര കൗൺസിലറുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡിലെത്തി പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഇത് പ്രതിഷേധാർഹമാണെന്നും സിഐടിയു നേതാക്കൾ ആരോപിച്ചു. കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ കരാറുകാരനെ ഒഴിവാക്കി ഫീസ് നേരിട്ട് പിരിക്കാൻ തീരുമാനിച്ചിരുന്നു. മുൻ സിപിഎം നേതാവായിരുന്ന സ്വതന്ത്ര കൗൺസിലർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിൽ പുറത്താക്കിയപ്പോൾ സ്വതന്ത്രനായി മത്സരിച്ച് ജയിക്കുകയായിരുന്നു. ഇയാൾ സ്വതന്ത്രനാണെന്ന് പറയുമ്പോഴും പലപ്പോഴും നഗരസഭയിലെ പ്രതിപക്ഷ പ്രതിഷേധങ്ങളും മറ്റും സംഘടിപ്പിച്ചിരുന്നത് ഇയാളുടെ നേതൃത്വത്തിലായിരുന്നു. പല പ്രതിഷേധങ്ങൾ സിപിഎമ്മിന് നാണക്കേടുണ്ടാക്കുന്ന തരത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം നഗരസഭയിലെ അംഗനവാടിയിലെ ജീവനക്കാരുടെ ഇന്റർവ്യൂ നടക്കുമ്പോഴും ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധവും എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടായിരുന്നു. സ്വതന്ത്ര കൗൺസിലറെ ഇനിയെങ്കിലും സിപിഎം തള്ളിപ്പറയുവാൻ തയ്യാറായില്ലെങ്കിൽ ഇദ്ദേഹം പാർട്ടിക്ക് വലിയ ബാധ്യതയാവുമെന്നും പറയപ്പെടുന്നു. വാർത്താ സമ്മേളനത്തിൽ സിഐടിയു ജില്ലാ നേതാവ് ലിൻസൺ ജോൺ, ഷിജു ആട്ടോക്കാരൻ, സാബു കെ എം, കെ വി റഫീഖ് എന്നിവർ പങ്കെടുത്തു. MEDIA TIME, Chalakudy.